ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വാട്സപ്പിൽ വരുന്ന മെസ്സേജ്, കുറച്ച് നാൾ പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളമായിട്ട് നമ്മുടെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് വാമുള്ള് പറിക്കുന്ന ഒരു വീഡിയോ, കുറച്ച് വൈറലായ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഇത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ അയച്ചവർക്കൊക്കെ നമ്മളിതിനു മുമ്പ് ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോ ലിങ്ക് അവർക്കൊക്കെ അയച്ചു കൊടുത്തു. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഞാനതൊക്കെ അയച്ചു കൊടുത്തത്. പിന്നെയും പിന്നെയും ഇതേപോലെ ആ വീഡിയോ നമുക്ക് അയച്ചു തരുന്നു, ഇത് ശരിയാണോ, ഇങ്ങനെ ചെയ്താൽ തീറ്റ എടുക്കൽ കൂടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അതായത് എന്താണ് ആ വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഒരു പൂവൻ കോഴിയെ പിടിച്ച് അതിൻ്റെ വാ പൊളിച്ചതിന് ശേഷം നാക്കിനടിയിൽ നിന്ന് ഒരു നാക്കിൻ്റെ താഴെ വാമുള്ള് എന്നാണ് പറയുന്നത്, ഒരു ദശ പോലെ വളർന്നു നിൽക്കുന്നൊരു സംഭവമുണ്ട്. അത് പറിച്ചു കളയുന്ന ഒരു വീഡിയോ ആണ്. അങ്ങനെ പറിച്ചു കളഞ്ഞാൽ തീറ്റ കൂടുതലെടുക്കും എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് എത്രമാത്രം ശരിയാണ് എന്നാണ് പലരും അയച്ച് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളത് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, അതേപോലെ തന്നെ ഇവിടെ ഐ ബട്ടണിലൊക്കെ വരും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ എന്ന് പറയുന്ന ഒരു ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇതുപോലെയുള്ള വൈറലാവുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്ന ഒരു ചാനലാണ്. ആ ചാനലിനകത്ത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു വെറ്റിനറി ഡോക്ടറെ കൊണ്ടാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിപ്പിക്കുന്നത്. ആ ഡോക്ടർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് വാമുള്ള്, വാമുള്ള് പറിച്ചാൽ ദോഷമാണോ കോഴികൾക്ക് ഉണ്ടാവുക, അതോ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങളാണോ ഡോക്ടർ പറയുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്കും ഞാൻ വീഡിയോയുടെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ആ ലിങ്ക് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ എന്ന് നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ ആ വീഡിയോ ചാനൽ കാണാൻ പറ്റും. ആ ചാനലിൽ വീഡിയോ ഈ അടുത്ത കാലത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ വാമുള്ള് എന്ന് പറയുന്ന സംഗതി എന്താണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ സംശയമുള്ള ആളുകൾക്കൊക്കെ സംശയം തീരും എന്ന് വിചാരിക്കുന്നു. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.